നമസ്കാരം. കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിക്കെതിരെ സുധിയുടെ മുൻ ഭാര്യയെന്ന് അവകാശപ്പെടുന്ന നടി വീണ എസ് പിള്ള രംഗത്ത്. താനും സുധിയും നന്നായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനിടയിൽ വന്ന് തങ്ങളുടെ കുടുംബജീവിതം തകർത്തവളാണ് രേണുവെന്ന് വീണ പറയുന്നു. രേണുവിൻ്റെ അച്ഛനായ തങ്കച്ചൻ സുധിക്കൊരു സമാധാനവും കൊടുക്കാതിരുന്ന വ്യക്തിയാണെന്നും സുധി മരിക്കുന്നതിന് മുമ്പ് തന്നെ നേരിട്ട് കണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞെന്നും അതിനെല്ലാം ഭർത്താവ് സാക്ഷിയായിരുന്നുവെന്നും വീണ പറയുന്നു. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എനിക്ക് നെഗറ്റീവായും പോസിറ്റീവായിട്ടും വരുമെന്ന് എനിക്കറിയാം. തമാശ പറയാനായി വന്നതല്ല. എൻ്റെ പേര് വീണ എസ് പിള്ള. ഇതുവരെ എൻ്റെ മുഖം കാണിക്കാത്തത് എന്താണെന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. കൊല്ലം സുധിയും ഞാനും തമ്മിൽ എന്താണ് പ്രശ്നമെന്നും പലരും ചോദിക്കുന്നുമുണ്ട്. താൻ കൊല്ലം സുധിയുടെ മുൻ ഭാര്യയാണ്. ഒരിക്കലും ഇതൊന്നും ഇങ്ങനെ വന്ന് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ എൻ്റെ കുടുംബവുമായി മുന്നോട്ട് പോവുകയാണ്. പക്ഷേ രേണു സുധി എന്നെപ്പറ്റി വളരെ മോശമായി സംസാരിക്കുന്നത് കണ്ടപ്പോഴാണ് മുൻപൊരു വോയിസിൽ മാത്രമായി ഞാൻ വന്നത്. സുധിയുടെ മകനും അമ്മയും ചേട്ടനും ചേട്ടത്തിയും മക്കളുമൊക്കെ ഉണ്ടല്ലോ. ഞാനും എന്തെങ്കിലും പറഞ്ഞിട്ട് അവർക്ക് വിഷമം ഉണ്ടാക്കേണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇതുവരെയൊന്നും മിണ്ടാതിരുന്നത്. പക്ഷേ ഈ രേണു സുധി എന്ന വിവരം കെട്ടവൾ എന്നെ നാറ്റിച്ചു. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. ഇനി ഞാനായി ഒന്നും പറയാതിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ എൻ്റെ ഐഡിയിൽ ലൈവിൽ വരുന്നത്. എൻ്റെ മുഖം വിരൂപമായതുകൊണ്ടല്ല ഇതേപോലെ വന്ന് പറയാത്തത്, കുറച്ച് മാന്യത ഉള്ളതുകൊണ്ടാണ്. ഞാൻ രേണുവിന് ഒരു ചീത്തപ്പേരുണ്ടാക്കണം എന്ന് കരുതിയിട്ടില്ല. പക്ഷേ പുള്ളിക്കാരി പറഞ്ഞു പറഞ്ഞ് അതിരു കടന്നപ്പോൾ എനിക്കത് പറയാതിരിക്കാൻ കഴിയില്ല. ഈ രേണു സുധി എന്ന വ്യക്തി ലോക ഫ്രോഡാണ്. സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കാര്യം സംസാരിക്കാൻ ഞാൻ രേണുവിനെ ഫേസ്ബുക്കിൽ ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. സുധിയോട് അതൊന്ന് പറയണമെന്ന് പറഞ്ഞു. അന്ന് വളരെ മാന്യമായിട്ടാണ് അവൾ എന്നോട് സംസാരിച്ചത്. പക്ഷേ അവൾ 2 ദിവസം മുൻപ് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് കണ്ടു, ഞാൻ അവൾക്ക് മെസ്സഞ്ചറിൽ കുണുകുണാന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു എന്ന്, എന്നെക്കുറിച്ച് അവൾക്ക് ഒന്നും അറിയില്ല എന്ന്. അത് പച്ച കള്ളമാണ്. അവൾക്കെന്നെ നന്നായി അറിയാം. അവൾ കള്ളം പറയാൻ വേണ്ടി മാത്രമാണ് വാ തുറക്കുന്നത്. ഇവൾ പറയുന്ന കാര്യമൊന്നും ദയവ് ചെയ്ത് ആരും വിശ്വസിക്കരുത്. അവൾക്ക് ആരോടും കടപ്പാടും നന്ദിയുമില്ല. ഞാൻ അവളെ കണ്ട് സംസാരിച്ചിട്ടില്ല, പക്ഷേ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ആദ്യം മെസ്സേജ് അയച്ചു, പിന്നീട് വിളിച്ച് സംസാരിച്ചു. പിന്നീട് രേണു എന്നോട് പറഞ്ഞ ഒരു കാര്യം, കിച്ചു എന്നെ ആലപ്പുഴയിലെ ഒരു കല്യാണത്തിന് വെച്ച് കണ്ടിരുന്നു, നിങ്ങൾ കുടുംബമായി എല്ലാവരും ഉള്ളതുകൊണ്ടാണ് വന്ന് സംസാരിക്കാത്തത് എന്ന്. ഞാൻ ചോദിച്ചു, അവൻ കാറ്ററിങ്ങിന് പോകുന്നുണ്ടോ, പോക്കറ്റ് മണിക്ക് വേണ്ടി പോകുന്നതാണ് എന്ന് അവൾ പറഞ്ഞു. പിന്നെ അവൾ പറഞ്ഞു, ഞങ്ങളുടെ ജീവിതം കിച്ചു കാരണം നശിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം കൂടുതൽ, എന്നെ മൈൻഡ് പോലും ചെയ്യാറില്ല. സുധി ഫ്രീ ആകുമ്പോൾ എല്ലാം കിച്ചുവിൻ്റെ പിന്നാലെയാണ് എന്നെല്ലാം പറഞ്ഞ് കിച്ചുവിനെ പറ്റി വളരെ മോശമായി സംസാരിച്ചു. ഇതൊന്നും ഞാൻ ഇതുവരെയും ആരോടും പറഞ്ഞിട്ടില്ല.
രേണുവിൻ്റെ അച്ഛൻ തൂങ്ങിച്ചാകാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഇന്നലെ ഒരാൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് കാരണമെന്താണെന്ന് എനിക്കറിയാം. അതെൻ്റെ ഫോണിലുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ പുറത്തു വിടുന്നില്ല. ഇനിയിപ്പോൾ എന്നെപ്പറ്റി വളരെ മോശമായി ഇവർ പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് പേടിയില്ല. എനിക്ക് എന്നെ അറിയാവുന്നവരോട് മാത്രം എനിക്ക് ബോധിപ്പിച്ചാൽ മതി. ഞാൻ സുധിയുമായി ഒരുമിച്ച് ജീവിക്കുന്ന സമയത്താണ് ഈ രേണു സുധിക്ക് മെസ്സേജ് അയക്കുകയും അത് ഞാൻ കാണാനിടയാകുകയും ചെയ്തത്. ഡിസംബർ 15-നാണ് ഞാൻ ഇവരുടെ മെസ്സേജ് ആദ്യമായി പിടിക്കുന്നത്. അതിൻ്റെ അടുത്ത വർഷം ഞങ്ങൾ വേർപിരിഞ്ഞു. അന്നേ സുധി എൻ്റെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നും മരിച്ച ആളാണ്. ഞാൻ അവൾക്ക് കുണുകുണാന്ന് മെസ്സേജ് അയക്കുന്നുവെന്ന് അവൾ പറഞ്ഞു. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നന്നായി പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബം അടിച്ചു തകർത്ത ഒരാൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ? അവിടെ നിന്ന് പോയതുകൊണ്ട് എനിക്കൊരു നഷ്ടവും ഉണ്ടായില്ല. കാരണം ഞാനിപ്പോൾ നന്നായി ജീവിക്കുന്നു. അന്നെൻ്റെ കരിയർ വളരെ മോശമായി. അതെല്ലാം ഇപ്പോൾ ഞാൻ തിരിച്ചു പിടിച്ചു. അതിലൊന്നും എനിക്ക് സങ്കടമില്ല. കോടതിയിൽ വെച്ച് പിരിഞ്ഞപ്പോൾ തന്നെ സുധി എനിക്ക് മരിച്ചു കഴിഞ്ഞു. ഞാൻ പിരിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ആരോടും സംസാരിക്കില്ല എന്നൊരു ധാരണ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുണ്ടായിരുന്നു. അത് ഞങ്ങൾ രണ്ടും പാലിച്ചിട്ടുണ്ട്. ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ട് ഇതുവരെയും ഉണ്ടാക്കിയിട്ടില്ല. അവൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന സ്ത്രീക്ക് സുധിയിൽ മക്കളൊന്നും ഇല്ലല്ലോ എന്ന്. ഒരാൾ ഒരാളെ വിവാഹം കഴിക്കുന്നത് മക്കളുണ്ടാകാൻ മാത്രമാണോ? വിവരം കെട്ട കാര്യം മാത്രമാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ സ്ത്രീത്വത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഞാൻ പോലീസിൽ പരാതി പറഞ്ഞത്. മരിച്ച ഒരാളെപ്പറ്റി കുറ്റം പറയാൻ എനിക്ക് താല്പര്യമില്ല. കുറേ ആളുകൾ പറയുകയുണ്ടായി കിച്ചുവിന് ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല എന്നൊക്കെ. കിച്ചു എന്ന മകൻ എൻ്റെ കൂടെയല്ല നിന്നത്, അവൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ് നിന്നത്. എനിക്കവനെ നോക്കേണ്ട അവസരം ഇതുവരെയും ഉണ്ടായിട്ടില്ല. അവനെ ഇടയ്ക്ക് കാണാറും സംസാരിക്കാറുമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് വർഷങ്ങളായി അവനെ കണ്ടിട്ട്. ഞാനും സുധിയും നല്ല തിരക്കുള്ള ആർട്ടിസ്റ്റുകളായിരുന്നു. അതുകൊണ്ട് എനിക്കവനെ ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. കാവനാട് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. നന്നായി പോയിക്കൊണ്ടിരുന്ന ഒരു കുടുംബത്തെ അടിച്ചു തകർത്തവൾക്ക് നമ്മൾ പിന്നെയും പിന്നെയും കുണുകുണാന്ന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമോ? ഈ രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചൻ സുധിയെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്കറിയാം. സുധിച്ചേട്ടൻ മരിക്കുന്നതിന് മുമ്പ് ഞാൻ സുധിച്ചേട്ടനെ കണ്ടിരുന്നു. മെയ് 20-ാം തീയതി ഞാൻ അദ്ദേഹത്തെ കാണുന്നത്. അന്ന് എന്നോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊന്നും ഇപ്പോൾ ഞാൻ പറയുന്നില്ല. അത് തെളിയിക്കാൻ ഇപ്പോൾ സുധി ജീവിച്ചിരിപ്പില്ല. പക്ഷേ എൻ്റെ ഭർത്താവിനറിയാം അദ്ദേഹം സുധിച്ചേട്ടനെ കണ്ടിരുന്നു. അന്ന് കുറേ ഞങ്ങൾ സംസാരിച്ചു. അത് എന്നോടൊപ്പമുള്ള ആളുകൾക്കും അറിയാം. അവസാനമായി അന്ന് കാണാൻ കഴിഞ്ഞു. പിന്നെ ഞാൻ അറിയുന്നത് സുധി മരിച്ചു എന്നതാണ്. പുള്ളിയെപ്പറ്റി ഒരുപാട് പേർ ഇപ്പോൾ പറയുമ്പോൾ എനിക്ക് വിഷമമുണ്ട്. ഞാൻ ഇതുവരെ അദ്ദേഹത്തിന് മോശമാകുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. മരിച്ചിട്ടും സമാധാനം കിട്ടാത്ത വ്യക്തിയാണ് സുധിച്ചേട്ടൻ. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് സ്വസ്ഥത കിട്ടട്ടെ.
എന്നെ ഫീൽഡിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ആളാണ് അദ്ദേഹം. എൻ്റെ ഗുരുനാഥനാണ്. എൻ്റെ മുൻ ഭർത്താവ് എന്നതിലുപരി എൻ്റെ ഗുരുനാഥൻ എന്ന് പറയാനാണ് എനിക്കിഷ്ടം. സുധിച്ചേട്ടന് ഒരിക്കലും കൊല്ലം വിട്ടുപോകാൻ ആഗ്രഹമില്ലാത്ത ആളാണ്. പക്ഷേ അദ്ദേഹം എങ്ങനെ കോട്ടയത്ത് പോയെന്ന് എനിക്കറിയില്ല. സുധി മരിച്ചിട്ട് ഞാൻ ആ വീട്ടിൽ കയറിയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. അദ്ദേഹം മരിച്ചപ്പോൾ ഞാൻ പോയി. അദ്ദേഹത്തിൻ്റെ ബോഡി എടുത്തപ്പോൾ തിരിച്ചു പോയി. ഒരിക്കലും അദ്ദേഹം ജീവിച്ചിരുന്നപ്പോഴോ മരിച്ചപ്പോഴോ അദ്ദേഹത്തിൻ്റെ പേരിൽ സെലിബ്രിറ്റിയാകാൻ ഞാൻ ഇതുവരെയും ശ്രമിച്ചിട്ടില്ല. ഞാൻ പുള്ളിയെ വിറ്റ് ജീവിക്കുന്ന വ്യക്തിയല്ല. ഞാൻ ഒരു ആർട്ടിസ്റ്റാണ്. ആ രീതിയിൽ കഷ്ടപ്പെട്ട് ജീവിച്ചു വന്ന ആളാണ്. നാടകങ്ങളും നൃത്ത പരിപാടികളും ചെയ്ത് ജീവിക്കുന്ന പാവപ്പെട്ട ഒരു കലാകാരിയാണ് ഞാൻ. സുധി എന്ന വ്യക്തിയും ഞാനുമായുള്ള ബന്ധം വിട്ടപ്പോൾ തന്നെ എനിക്ക് അദ്ദേഹം മരിച്ചു കഴിഞ്ഞു. പിന്നീട് പുള്ളിയുടെ ഒരു കാര്യവും ഞാൻ അന്വേഷിച്ചിട്ടില്ല. സുധിയും ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ മാന്യമായി ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഇതും കൂടി എനിക്കെടുത്ത് തലയിൽ വെക്കേണ്ട കാര്യമില്ല എന്നും വീണ പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. News desk Malayali daily.